നമസ്കാരം. യോഗി ആദിത്യനാഥ് ഈ പേര് കേൾക്കുമ്പോൾ സത്യത്തിൽ അക്രമകാരികൾക്കും സ്ത്രീകളെ ഉപദ്രവിക്കുന്നവർക്കും രാജ്യത്തെ നശിപ്പിക്കുവാൻ ശ്രമിക്കുന്ന ഭീകരവാദികൾക്കും തീവ്രവാദികൾക്കും എന്തിനേറെ പറയുന്നു ലോക്കൽ ഗുണ്ടകൾക്ക് വരെ ഭയമാണ്. കാര്യം യോഗി ആദിത്യനാഥിനോട് കളിച്ചു കഴിഞ്ഞാൽ യോഗി ആദിത്യനാഥ് ഭരിക്കുന്ന ഉത്തർപ്രദേശിലെ സാധാരണക്കാരായ ജനങ്ങളുടെ മെക്കിട്ട് കയറാൻ ചെന്നാൽ മറുപടി കൊടുക്കുക ഒന്നുകിൽ യോഗി ആദിത്യനാഥിന്റെ പോലീസായിരിക്കും, അല്ലെങ്കിൽ യോഗി ആദിത്യനാഥിന്റെ ബുൾഡോസറുകളായിരിക്കും എന്നുള്ള കാര്യം, ആ ഒരു വ്യക്തമായിട്ടുള്ളൊരു കാര്യം ഈ ഗുണ്ടകൾക്കും തീവ്രവാദികൾക്കും സ്ത്രീകളെ ഉപദ്രവിക്കാൻ ശ്രമിക്കുന്നവന്മാർക്കും ഒക്കെ അറിയാം. അതുകൊണ്ടാണ് യോഗി ആദിത്യനാഥ് എന്ന് പറയുന്ന വ്യക്തിയെ, മുഖ്യമന്ത്രിയെ അല്ലെങ്കിൽ കാഷായ വസ്ത്രധാരിയെ ഇവർ ഇത്രത്തോളം ഭയക്കുന്നത്. ഇപ്പോൾ വീണ്ടും യോഗി ആദിത്യനാഥിന്റെ പേര് മാധ്യമങ്ങൾ ചർച്ചയ്ക്കെടുക്കുന്നുണ്ടെങ്കിൽ, ജനങ്ങൾ ചർച്ചയ്ക്കെടുക്കുന്നുണ്ടെങ്കിൽ അതിന്റെ പ്രധാനപ്പെട്ട കാരണം സംഭാൽ എന്ന് പറയുന്ന പ്രദേശം തന്നെയാണ്. സംഭാൽ എന്ന പ്രദേശത്തെക്കുറിച്ച് നമുക്കറിയാം, കഴിഞ്ഞ കുറേ നാളുകളായി ഇത്തരത്തിൽ വാർത്താ മാധ്യമങ്ങളിൽ നിറഞ്ഞു നിന്നൊരു പ്രദേശമാണ്. എന്തുകൊണ്ടാണ് ഇസ്ലാമിസ്റ്റുകൾ കൈയടക്കി വച്ചിരുന്ന ആ പ്രദേശത്തേക്ക് കുറച്ചധികം സർക്കാർ ജീവനക്കാർ വരികയും അവരെ കയ്യേറ്റം ചെയ്യാൻ ശ്രമിക്കുകയും അവിടെ അതിനുശേഷം വളരെ വലിയ രീതിയിലുള്ള അക്രമ സംഭവങ്ങൾ നടക്കുകയും ചെയ്ത ചില സാഹചര്യങ്ങൾ ഉണ്ടാവുകയുണ്ടായി. ഈ പറയുന്ന സംഭാലിൽ ഒരുപാട് പേർക്ക് ജീവൻ നഷ്ടപ്പെടുകയും ഒരുപാട് പേർക്ക് അപകടം സംഭവിക്കുകയുമൊക്കെ ചെയ്ത ഒരു ദാരുണമായ ഇൻസിഡന്റ് ഉണ്ടായ ഒരു സ്ഥലം കൂടിയാണ് സംഭാൽ. പക്ഷേ ഇപ്പോൾ സംഭാൽ വീണ്ടും ചർച്ചയിലേക്ക് വന്നിരിക്കുന്നത്, അല്ലെങ്കിൽ സംഭാലിലൂടെ, അല്ലെങ്കിൽ സംഭാൽ എന്ന് പറഞ്ഞ പ്രദേശത്തെ മാറ്റിമറിച്ചുകൊണ്ട് വികസന പ്രവർത്തനങ്ങൾ അവിടെ സാധ്യമാക്കിക്കൊണ്ട് യോഗി ആദിത്യനാഥ് വീണ്ടും ചർച്ചാ വിഷയമായി മാറിക്കൊണ്ടിരിക്കുകയാണ്. കൃത്യമായി പറഞ്ഞു കഴിഞ്ഞാൽ യോഗി ആദിത്യനാഥ് എന്ന് പറയുന്ന വീക്ഷണബോധമുള്ള മുഖ്യമന്ത്രിയുടെ കാഴ്ചപ്പാടിലൂടെ സംഭാൽ എന്ന് പറയുന്ന ഇസ്ലാമിസ്റ്റുകൾ കൈയടക്കി വാണിരുന്ന ആ പ്രദേശം കൂടി ഇപ്പോൾ സമാധാനത്തിന്റെ വക്കിലെത്തിയിരിക്കുന്നു, സമാധാനത്തിന്റെ പാതയിലേക്ക് എത്തിയിരിക്കുന്നു. നമുക്കറിയാം, ഇസ്ലാമിസ്റ്റുകൾ കൈയടക്കി ഒരു ഗുണ്ടായിസത്തോടെ മുന്നോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരുന്ന ഒരു പ്രദേശമാണ് സംഭാൽ. കൃത്യമായി പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ മറ്റുള്ള മതസ്ഥർക്ക് ആരാധനാലയങ്ങളിൽ പോയി ആരാധനകൾ നടത്തുവാനോ ഒന്ന് തൊഴുവാനോ ഉള്ള യാതൊരുവിധ സ്വാതന്ത്ര്യവും ഇസ്ലാമിസ്റ്റുകൾ കൈയടക്കി വെച്ചിരുന്ന സംഭാൽ എന്ന് പറയുന്ന ഈ പ്രദേശത്ത് സാധ്യമായിരുന്നില്ല കഴിഞ്ഞ കുറേ വർഷങ്ങളായി. ഇപ്പോൾ വീണ്ടും യോഗി ആദിത്യനാഥിന്റെ ഏറ്റവും കൃത്യമായ ചുവടുവയ്പിലൂടെ വീണ്ടും സംഭാലിലേക്ക് എല്ലാ മതസ്ഥർക്കും അവിടെ ആരാധനാലയങ്ങളിലൂടെ തങ്ങളുടെ വിശ്വാസത്തെ പുനരുദ്ധാരണം നടത്തുവാനുള്ള എല്ലാ സ്വാതന്ത്ര്യവും ലഭിച്ചിരിക്കുന്നു. ഇസ്ലാമിസ്റ്റുകളുടെ കയ്യിലായതിനു ശേഷം അവിടെ ഉണ്ടായിരുന്ന മറ്റുള്ള മതസ്ഥർ അവർ നാട് വിട്ട് പലായനം ചെയ്യേണ്ട ഒരു സാഹചര്യം സംഭാലിൽ ഉണ്ടായിരുന്നു. അല്ലെങ്കിൽ ഇതേ ഇസ്ലാമിസ്റ്റുകൾ തന്നെ മറ്റുള്ള മതസ്ഥരെ അവിടെ നാട്ടിപ്പായിക്കുന്ന ഒരു സ്ഥിതിവിശേഷം വരെ അവിടെ ഉണ്ടായിരുന്നു. അതിനൊക്കെ മാറ്റം സംഭവിച്ചിരിക്കുന്നു. അതിനൊക്കെ മാറ്റം കൊണ്ടുവന്നിരിക്കുകയാണ് യോഗി ആദിത്യനാഥ് എന്ന് പറയുന്ന ആ കാഷായ വസ്ത്രധാരി. ഒരു കാര്യം എടുത്തു പറയാം, പലരും യോഗി ആദിത്യനാഥിനെ ഡീഗ്രേഡ് ചെയ്യുവാൻ വേണ്ടി പറയുന്നത് അദ്ദേഹം മദ്രസകൾ മാത്രം ലക്ഷ്യമിട്ടുകൊണ്ട് അതിനെയൊക്കെ നശിപ്പിക്കുന്നു എന്നാണ്. പക്ഷേ അവിടെയാണ് ഏറ്റവും വലിയ തെറ്റ്. കൃത്യമായി പറഞ്ഞു കഴിഞ്ഞാൽ യോഗി ആദിത്യനാഥ് നശിപ്പിക്കുന്നത് മദ്രസകളെയോ ആരാധനാലയങ്ങളെയോ അല്ല, മറിച്ച് ഈ ആരാധനാലയങ്ങളെ ചുറ്റിപ്പറ്റിക്കൊണ്ട് അവിടെ ഇത്തരത്തിലുള്ള ഇസ്ലാമിസ്റ്റുകൾ അടക്കി വാഴുന്ന സാഹചര്യമുണ്ടെങ്കിൽ, അല്ലെങ്കിൽ തീവ്രവാദികൾ ആ ആരാധനാലയങ്ങളെ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് രാജ്യത്തിന് വിപരീതമായിട്ടുള്ള പ്രവർത്തികൾ ചെയ്യുന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ജനങ്ങളെ ദ്രോഹിക്കുവാൻ വേണ്ടി ഇത്തരത്തിലുള്ള ആരാധനാലയങ്ങളെ അവർ വലിയ ഒരു മാധ്യമമാക്കി മാറ്റുന്നുണ്ടെങ്കിൽ അത്തരത്തിലുള്ള സ്ഥലങ്ങളെയാണ് യോഗി ആദിത്യനാഥിന്റെ ബുൾഡോസറുകൾക്ക് അദ്ദേഹം തിന്നുവാൻ ഭക്ഷിക്കുവാൻ കൊടുക്കുന്നത്. കൃത്യമായി പറഞ്ഞു കഴിഞ്ഞാൽ സംഭാൽ എന്ന് പറയുന്ന ഇസ്ലാമിസ്റ്റുകൾ കയ്യേറിയിരുന്ന കൈയടക്കി വാണിരുന്ന ആ പ്രദേശം ഇപ്പോൾ സാധാരണക്കാരായ മറ്റു മതസ്ഥർക്ക് അവിടെ യാതൊരുവിധ ശല്യവുമില്ലാതെ പാർക്കുവാൻ പാകത്തിനുള്ള ഒരു പ്രദേശമായി മാറിയിരിക്കുന്നു. കൃത്യമായി പറഞ്ഞു കഴിഞ്ഞാൽ വരുന്ന കാലത്ത് ഭാരതത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട സാംസ്കാരിക കേന്ദ്രങ്ങളിൽ ഒന്നായി തന്നെ, നേരത്തെയും സാംസ്കാരിക കേന്ദ്രങ്ങളിൽ ഒന്നായിരുന്നു സംഭാൽ. പക്ഷേ ഇസ്ലാമിസ്റ്റുകളുടെ ആക്രമണം മൂലം സാംസ്കാരിക പ്രദേശം എന്നുള്ളൊരു ലേബൽ സംഭാലിന് നഷ്ടപ്പെട്ടിരുന്നു. വീണ്ടും അത് സംഭാലിലേക്ക് ഭദ്രമായി തിരിച്ചെത്തിയിരിക്കുകയാണ്. എന്തായാലും കാഷായ വസ്ത്രധാരിയായ യോഗി ആദിത്യനാഥ് എന്ന് പറയുന്ന വ്യക്തി മുഖ്യമന്ത്രി, അദ്ദേഹം ചെയ്യുന്ന വികസന പ്രവർത്തനങ്ങൾ, അദ്ദേഹം ചെയ്യുന്ന മാറ്റങ്ങൾ, അതൊക്കെ പ്രതിഫലിക്കുന്നത് അവിടുത്തെ ജനങ്ങളുടെ ജീവിത നിലവാരം ഉയരുന്നതിലൂടെയാണ്, ഭയമില്ലാതെ ജീവിക്കാൻ കഴിയുന്നതിലൂടെയാണ്, അവർക്ക് അവരുടെ വിശ്വാസങ്ങളെ സംരക്ഷിച്ചുകൊണ്ട് മുന്നോട്ട് പോകുവാൻ സാധിക്കുന്നത് കൊണ്ടാണ്. യോഗി ആദിത്യനാഥ് എന്ന് പറയുന്ന ആ വ്യക്തിയുടെ കാഷായ വസ്ത്രധാരിയുടെ വിജയം എന്തെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഒരു സമയത്ത് തങ്ങളുടെ കയ്യിൽ നിന്ന് നഷ്ടപ്പെട്ടു പോയതെല്ലാം തിരിച്ച് ഞങ്ങൾക്ക് കൈപ്പിടിയിലൊതുക്കുവാൻ സാധിക്കുന്നു എന്നുള്ള വിശ്വാസം ആ ജനങ്ങളുടെ മനസ്സിൽ ഉണ്ടാക്കിയെടുക്കുന്നതിലാണ് ആ മുഖ്യമന്ത്രിയുടെ വിജയം എന്നുള്ളത്. Web desk RPTV.